ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കരുതലിന്റെ സ്നേഹതീരത്ത് ഒരു പുതുചരിത്രം. അത്താണി പീസ് ഹോമിൽ ഒരുങ്ങുന്ന റംബൂട്ടാൻ കൃഷി വൈവിധ്യത്തിന്റെ കാഴ്ചകൾ കാണാം.
പീസ് ഹോമിലെ ഒരേക്കർ പറമ്പിൽ ഉത്സവ അന്തരീക്ഷത്തിലാണ് കൃഷി ആരംഭിച്ചത്. രണ്ടു വയസ്സ് പ്രായമുള്ള നൂറോളം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട റംബൂട്ടാൻ തൈകളുടെ നടീലിന്റെ ഉദ്ഘാടനം കൃഷിസ്ഥലത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മവും തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺ ജോസ് കോനിക്കര നിർവഹിച്ചു.
സേവനം ചെയ്യുന്ന എല്ലാവരെയും നേതൃത്വം കൊടുക്കുന്നവരെയും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ശാസ്ത്രീയമായി നിലമൊരുക്കിയാണ് വിഷരഹിതമായ പഴവർഗ്ഗങ്ങൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിയിറക്കുന്നത്. അത്താണി തിരൂർ ഇടവകയിലെ യുവജനങ്ങളുടെ സഹായവും ഉറപ്പാക്കിയാണ് നിലമൊരുക്കിയത്. പീസ് ഹോം അധികൃതരും അന്തേവാസികളുമാണ് കൃഷിയുടെ പൂർണ്ണ പരിപാലനം ഏറ്റെടുത്തിട്ടുള്ളത്. ചടങ്ങിൽ Peace Home Director Father Johnson Chalissery, Father Trejinu Thattil, Father Johnson Anthikad, Father Joby Kadappuran, Father Seejan Chakkalakkal, ward councillor Madhu Ambalapuram തുടങ്ങിയവർ സംസാരിച്ചു. സിസ്റ്റർ സുപ്പീരിയർ സി ആലീസ് പഴയവീട്ടിൽ, മേരി, മിനി, ആലീസ്, സീത, അനു, അബി, വിഷ്ണു തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Ambalapuram.